Hello, welcome back. അപ്പോൾ ഇന്നാണ് കേട്ടോ നമ്മുടെ ലച്ചുവിന്റെ കല്യാണം. അപ്പോൾ ഞങ്ങൾ അതിനായിട്ട് പോകാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ മുഹൂർത്തം. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഔട്ട്ഫിറ്റ്, നമ്മളെടുത്ത് നല്ല ഡ്രസ്സൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ പറയണേ, ഇഷ്ടമായിക്കണോന്നൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ വണ്ടി അകത്ത് നിൽക്കുകയാണ്. അങ്ങനെ നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമുക്ക് അവിടെ അടുത്ത് തന്നെ കേട്ടോ, പൂക്കയിൽ എന്നറിയും, തിരൂർ പൂക്കയിൽ എന്ന് പറഞ്ഞാൽ ഖദീജ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ കല്യാണം. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. എത്തിയ പാടെ തന്നെ welcome drink കുടിച്ചിട്ടുണ്ടായിരുന്നു. ലൈം ജ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചൂടിന് നല്ലൊരു റിഫ്രഷിങ് ആയിരുന്നു. അപ്പോൾ അത് കുടിച്ചു. അപ്പോഴത്തേനത് അവിടെ മുഹൂർത്തത്തിന്റെയൊക്കെ സമയമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേഗം അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ഓരോ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ ബ്രൈഡ് ലച്ചു എന്ന് ഞങ്ങൾ വിളിക്കാറുള്ളൂ, ശരിക്കുള്ള പേര് ആദിത്യ എന്നാട്ടോ. അപ്പോൾ അത് അവളെ അമ്മയാണ് ഇപ്പോൾ മുന്നേ പോയിട്ടുണ്ടായിരുന്ന, pink sari, lavender colour sari, ദീപേച്ചി എന്നാണ് അവരുടെ പേര്, ദീപ എന്നാണ്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് നമ്മളെ പുതിയാപ്പിള. അവരെന്തോ അനുഗ്രഹമൊക്കെ വാങ്ങാൻ തോന്നുന്നുണ്ട് എല്ലാവരെ. പിന്നെ ഇത് നമ്മളെ അയൽവാസിത്തെ ചേച്ചിയാണ്, അവർ തൃശ്ശൂരാണ് കേട്ടോ. അവരൊക്കെ നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു കുറേ കാലം. പിന്നൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട് മാറിപ്പോയി. ഇതാട്ടോ ബ്രൈഡിന്റെ ബ്രദറ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞ വ്ളോഗിലൊക്കെ എന്നെ ഇടുന്നപ്പോൾ ആ അട്ടോളി ചിരിക്കുക കേട്ടോ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഇതാ ഇനി ബ്രൈഡിന്റെ എൻട്രി ആയിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിട്ട് കാണാൻ വേണ്ടിയിട്ട് ബ്രൈഡിന്റെ അച്ഛനും അമ്മയും ബ്രദറും എല്ലാവരും കൂടി ഇത് വിളക്കൊക്കെ വെച്ചിട്ട്, ഇതിനൊക്കെ എന്താ പറയാമെന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു എൻട്രി ആയിരുന്നു. നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ താലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നത്, എന്താ പറയുക, അടിപൊളിയായിരുന്നു. അങ്ങനെ എന്താണ് പിന്നെ എന്താ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഒരുവിധം എല്ലാ കല്യാണങ്ങൾക്കും ഇത് കാണലുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ പെൺകുട്ടീനെ സ്റ്റേജിന്മേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേജിന്മേലും കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെന്തൊക്കെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, അനുഗ്രഹം വാങ്ങൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വെറ്റിലയും അടക്കൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇടയിലിതാ അച്ഛനും അമ്മയും അവളൊക്കെ കൂടി വന്നവർക്ക് നന്ദിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതാ താലി കെട്ടാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പോൾ താലി കെട്ടുന്നൊന്നും എനിക്ക് നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഫുള്ള് ആളായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടോ, ഫുള്ള് വീഡിയോക്കാരും ഫോട്ടോഗ്രാഫേഴ്സും പിന്നെ അവരുടെ റിലേറ്റീവ്സൊക്കെ കൂടി അവിടെ ഉണ്ട് പൊതിഞ്ഞ് നിന്നതിനെ കൊണ്ട് വീഡിയോ നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല. അതാ പൂവൊക്കെ എറിയുന്നുണ്ട്. അപ്പോൾ താലി കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞിട്ടാണ് മാലയിടലും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു വീഡിയോ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ പയ്യന്റെ റിലേറ്റീവ്സൊക്കെയാണ്. ഇത് പിന്നെ ബ്രൈഡിന്റെ അച്ഛൻ, അമ്മ, ബ്രദറ്.
എല്ലാവരും കൂടി. ഫോട്ടോ എടുക്കൽ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മളവിടെ ഇങ്ങനെ ഇരുന്ന് കുറേ കാലത്തിന് ശേഷം കണ്ടതല്ലേ ചേച്ചീനെ. അപ്പോൾ ജിഷ എന്നാട്ടോ അവരെ പേര്, തൃശ്ശൂരാണ് അവർ, കൊടുങ്ങല്ലൂർ. അപ്പോൾ അവരായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഇത് മോളെടുത്ത വീഡിയോ ആണ് കേട്ടോ. അവൾ ഫോണായിട്ട് പോയി കണ്ട് ഞാൻ എടുക്കട്ടെ പറഞ്ഞിട്ട് പോയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. കുറേ നാളത്തിന് കുറേ എൻ്റെ കല്യാണത്തിന് വന്നാട്ടോ ലാസ്റ്റ് വരെ. ഇപ്പോൾ എത്ര വർഷം, ആറ് വർഷത്തിന് മേലെ, ആ ആറ് വർഷമായി അവരെ കണ്ടിട്ട്. അങ്ങനെ പിന്നെ നമ്മളവിടെ നേരെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഫുഡ് കഴിക്കാൻ സമയമായിട്ടില്ല, അപ്പോൾ നേരത്തെ ആണല്ലോ കല്യാണം. അപ്പോൾ ഫുഡും നേരത്തെ തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ സദ്യയായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് കൂട്ടം പായസമൊക്കെ ഉള്ള അടിപൊളി സദ്യ, പരിപ്പ് പായസം പിന്നെ അടപ്രഥമനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കായ വറുത്തതും അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. എൻ്റെ പിന്നെ പരിപ്പ് എല്ലാ ഐറ്റംസും ഉള്ള അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ചോറ് വന്നു, ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചോറ് വന്ന് സാമ്പാർ വന്ന് അങ്ങനെ പിന്നെ നമ്മൾ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി പായസം കുടിക്കാനുള്ള ചടങ്ങാണല്ലോ. അപ്പം അങ്ങനെ പപ്പടവും പായസം കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ കഴിക്കണത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും അങ്ങനെ കഴിച്ചു. അങ്ങനെ പിന്നെ വീണ്ടും നമ്മൾ സ്റ്റേജിൻ്റെ അങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതാ അടുത്ത ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കൊക്കെയാണ്. അവർ പിന്നെ പോകാനായിട്ട് ഒരുങ്ങാനുള്ള പരിപാടിയിലൊക്കെ കേട്ടോ. രണ്ട് മണിയാകുമ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇറങ്ങണം. അവളെ കെട്ടിക്കുന്നത് തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലോ അങ്ങനെ എന്തോ സ്ഥലത്തേക്കാണ് അവളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ കുറച്ച് ലോങ് അതിനെ കൊണ്ട് തന്നെ അവർക്ക് രണ്ട് മണിക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ബ്രൈഡിൻ്റെ അമ്മമ്മയാണ് കേട്ടോ. നമ്മളൊക്കെ വലിയ കാര്യമാണ്, കുറേ നാളായിട്ട് കാണണം അവരൊക്കെ. അങ്ങനെ ഇതാ പിന്നെ അത് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ അവൾ പോകാനുള്ള ഒരുക്കത്തിൽ അമ്മമ്മേൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കേണ്ട. അമ്മമ്മക്കൊക്കെ വയ്യായികയുള്ള ആൾക്കാരതിനെ കൊണ്ട് അവിടെ ഇരുന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണുണ്ടായിരുന്നു അവർ. അങ്ങനെ പിന്നെ ഇതാ അവൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മണി ആയിട്ടോ. അങ്ങനെ ഇതാ രണ്ടാളും ഇറങ്ങുകയാണ്. എന്തായാലും നല്ലൊരു വിവാഹ വിവാഹ മംഗളാശംസകൾ നേരാണ്. നല്ല ജീവിതം തന്നെ ദൈവം അവർക്ക് കൊടുക്കട്ടെ. അതിനിടയിൽ എല്ലാ കല്യാണത്തിനും നമ്മൾ കാണുന്നൊരു മുഹൂർത്തമാണിത്. അമ്മമാരെന്തായാലും കരയും.
പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇമോഷണലായിട്ടുള്ളൊരു രംഗങ്ങളാണ് ഇനി അങ്ങോട്ട് കുറച്ച് നേരം. പിന്നെ കുറച്ച് ദൂരേക്ക് പോയതിനെ കൊണ്ട് പെട്ടെന്ന് കാണാനൊന്നും പറ്റില്ല. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. പിന്നെ അതുകൊണ്ട് ശരിയാവും. പിന്നെ ഈ ചുവപ്പ് ഷർട്ട് അവളെ അച്ഛനാണ് കേട്ടോ. അങ്ങനെ അത് അച്ഛന് വണ്ടീൻ്റെ ഡോറൊക്കെ തുറന്നു കൊടുത്ത് മോളോട് ഐശ്വര്യമായിട്ട് തന്നെ വണ്ടിയിൽ കയറാൻ പറയുന്നുണ്ട്. അങ്ങനെ അത് അവൾ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവർ അവിടെ നിന്ന് ഒരു ബസ് ആളും പിന്നെ അങ്ങനെ കുറച്ച് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിൽ തന്നെ പോകുന്നത്. അപ്പോൾ നമ്മളെ ചേച്ചി നമ്മളെ വീട് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവർ വീടൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ അവർ തിരിച്ച് പോയത്. അപ്പോൾ ഇതാ അത്രക്കുള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.